Piles അല്ലെങ്കിൽ moolakkuru ഇത് വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നൊരവസ്ഥയാണ്. പലപ്പോഴും ഇവരിത് പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു അസുഖം കൂടെയാണ് ഈ ഒരു piles അല്ലെങ്കിൽ moolakkuru. പലപ്പോഴും ഒരുപാട് കാലം മുൻപ് ഈ ഒരു ബുദ്ധിമുട്ട്, അതായത് മലദ്വാരത്തിന്റെ അവിടെ ഒരു തടിപ്പും പുകച്ചിലും വേദനയും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ചില ടൈപ്പ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇത് കൂടുതലായിട്ട് ബ്ലഡൊക്കെ പോണതൊക്കെ കാണാറൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഇവരിതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോവുകയാണ്. ഇത് പുറത്ത് പറയാനുള്ളൊരു മടിയാണ്. ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ആൾക്കാരോടൊക്കെ ഇത് പറയാൻ മടിയാണ്. അത് കാരണം ഇവരിത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, ഈ ഒരു അവസ്ഥയിലേക്ക് പോവാറുണ്ട്. പലപ്പോഴും പലർക്കും സർജറീനെ പേടിയാണ്. അതായത് piles എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇത് സർജറിയെ ഒരു മാർഗം ഉണ്ടാവുള്ളൂ, സർജറി മാത്രമേ പറ്റുള്ളൂ എന്ന് പേടിച്ചിങ്ങനെ ഇരുന്ന് പിന്നീട് നമ്മുടെ അടുത്ത് വരുന്നത് ഇവർ സ്ഥിരമായിട്ട് ബ്ലഡ് പോകുന്നൊരവസ്ഥ, സ്ഥിരമായിട്ട് മലം പോകുമ്പോൾ വേദന, പുകച്ചിൽ, ചുട്ടുനീറ്റൽ, മോഷൻ പോകുന്നൊരവസ്ഥേനെ പറ്റി തന്നെ ചിന്തിക്കാൻ പറ്റാതെ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ് പൊതുവെ നമ്മുടെ അടുത്തേക്ക് ഇവർ വരുന്നത്. അപ്പോൾ നമുക്കിത് നോക്കുമ്പോഴേ മനസ്സിലാവും ആ ഒരു സിറ്റുവേഷൻ അത്രയും സിവിയർ ആയപ്പോഴാണ് ഇവർ വന്നത് എന്നുള്ളത്. പലപ്പോഴും ഇവർ വരുമ്പോൾ അവർക്ക് നമ്മളൊന്ന് ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കാൻ വരെ മടിയാണ്. കാരണം വേദന കാരണം. അതായത് പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അതായത് ഈ ഒരു തടിപ്പ് പുറത്തേക്ക് വന്നിട്ടും തടിപ്പ് കൂടുതലായിട്ടും അവിടെയുള്ള പൊട്ടൽ കാരണോ വേദന കാരണോ നീർക്കെട്ട് കാരണമൊക്കെ ഇവർക്ക് ഇത് ഭയങ്കര പ്രയാസമാണ്. അങ്ങനെ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് piles നമുക്ക് സർജറി ഇല്ലാതെ മാറ്റാൻ പറ്റുന്നത്, ഈ ഒരു പൈൽസൊക്കെ നമുക്ക് മെഡിസിൻ കഴിച്ചിട്ടും അതേപോലെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളിലൂടെയൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ മാറ്റിയെടുക്കുന്നതും വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും ഇതെങ്ങനെയാണ് വരുന്നതും നമുക്ക് എങ്ങനെയാണ് വീട്ടിലിരുന്ന് നമുക്ക് ശരിക്കും piles ഉണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് എന്താണ് piles എന്നുള്ളത് പറയാം. അതായത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അകത്തും പുറത്തുമൊക്കെ ആയിട്ട് ഒരുപാട് രക്തക്കുഴലുകളുണ്ട്. അപ്പോൾ ഈ ഒരു രക്തക്കുഴലുകൾ പല കാരണങ്ങൾ കൊണ്ട് അതിന് പ്രഷർ വന്നിട്ട് അത് വീങ്ങുന്നേയും അത് തടിച്ചു വരുന്ന അവസ്ഥ വരാറുണ്ട്. ചിലപ്പോൾ മലം ഭയങ്കര ടൈറ്റായിട്ട് സ്ഥിരമായിട്ട് പോകുന്ന ആളുകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ മലത്തിന് വേണ്ടി കുറേ ഇങ്ങനെ ഇരുന്ന് മുക്കുന്ന ആളുകളുണ്ടാവും, അതായത് മലം തീരെ പുറത്ത് വരാത്തതോ, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഒരു ഹാബിറ്റ് ഉണ്ട്, അതായത് ടോയ്ലറ്റിൽ പോയി കുറേ നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരിൽ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഡ്രൈവർമാർ, IT ഫീൽഡിലുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇവർക്ക് ആ ഒരു മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള രക്തക്കുഴലിന് സ്ഥിരമായിട്ട് പ്രഷർ അനുഭവപ്പെടുകയും ഇതിങ്ങനെ വീർത്ത് അതൊരു തടിപ്പ് പോലെ അകത്തും പുറത്തുമായിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. ഇതാണ് പൊതുവെ piles അല്ലെങ്കിൽ moolakkuru ആയിട്ട് നമ്മൾ പറയുന്നത്. പലരും വിചാരിക്കുന്നത് ഇതൊരു കുരു അവിടെ ഉണ്ടാവുക എന്നാണ്. അല്ല, ഇത് ഞരമ്പുകൾ തടിച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു തടിപ്പ് അല്ലെങ്കിൽ കുരു രീതിയിൽ നിങ്ങൾക്കത് കാണുന്നത്. ഈ ഒരു piles തന്നെ നമുക്ക് രണ്ട് രീതിക്ക് കാണാറുണ്ട്. ഒന്ന് ഇന്റേണൽ piles, അതായത് മലദ്വാരത്തിൻ്റെ അകത്ത് ഞരമ്പ് ഇതേപോലെ തടിച്ച് പൊങ്ങി ഒരു തടിപ്പ് പോലെ നിൽക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഇന്റേണൽ piles എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ് സ്റ്റേജിലൊന്നും നമുക്ക് ഇന്റേണൽ piles ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാവില്ല. ആകെ മലബന്ധം, ഇടയ്ക്കുള്ളൊരു ബ്ലീഡിങ്, ഇതൊക്കെ ആയിരിക്കും നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ. കോളനോസ്കോപ്പി പോലത്തെ എന്തെങ്കിലും പ്രൊസീജിയേഴ്സൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കിത് തിരിച്ചറിയുള്ളൂ ഇങ്ങനെ ഒരു ഇന്റേണൽ piles ഉണ്ട് എന്നുള്ളത്. ഒരു പ്രത്യേക സ്റ്റേജ് ആവുമ്പോഴാണ് നമുക്കിത് പുറത്തേക്കൊക്കെ കാണുള്ളൂ. ഇനി അടുത്തതായിട്ട് മലദ്വാരത്തിൻ്റെ പുറത്തുള്ള രക്തക്കുഴലുകൾ പല കാരണങ്ങൾ കൊണ്ട് ഇതേപോലെ മലം കട്ടിയായിട്ട് പോകുന്നത് കൊണ്ടോ സ്ഥിരമായിട്ട് മലത്തിന് വേണ്ടി മുക്കുന്നത് കൊണ്ടോ സ്ഥിരമായിട്ട് ഇരിക്കുന്നത് കൊണ്ടൊക്കെ ഈ ഒരു മലദ്വാരത്തിൻ്റെ പുറത്തുള്ള രക്തക്കുഴലുകൾ വീങ്ങുകയും തടിച്ച് വീർക്കുകയും ഇതിന് നീർക്കെട്ട് സംഭവിക്കുകയും ഇത് ഇങ്ങനൊരു തടിപ്പ് പോലെ പുറത്തിങ്ങനെ നിൽക്കുന്ന അവസ്ഥയും കാണാറുണ്ട്. ഇതിനാണ് നമ്മൾ എക്സ്റ്റേണൽ piles എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമതായിട്ട് നമുക്കിത് രണ്ടും ഒരുമിച്ചുള്ള അവസ്ഥയും കാണാറുണ്ട്. അതായത് അകത്തും ഞരമ്പ് തടിച്ചു പൊങ്ങി നിൽക്കുന്നുണ്ട്, പുറത്തും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് രീതിയിലും നമ്മൾ ആളുകളെ കാണാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഇന്റേണൽ piles പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റാറില്ല എന്നുള്ളത്. അപ്പോൾ ഇന്റേണൽ piles ഒരു 4 ഗ്രേഡായിട്ട് നമുക്ക് തരംതിരിക്കാം. അതായത് ഫസ്റ്റ് സ്റ്റേജ് ഇന്റേണൽ piles എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്ക് പുറത്തേക്ക് തടിപ്പോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒന്നും കാണില്ല, പേഷ്യൻറ്റിന് വേദന ഉണ്ടാവില്ല, ചിലപ്പം മലം പോകുമ്പോഴുള്ളൊരു തടസ്സം, മോഷൻ കൃത്യമായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ മോഷൻ ഭയങ്കര തിന്നായിട്ട് പോകുന്നു, കുറേ മുക്കണം മോഷൻ പോവാൻ, സമയത്തിന് പോകുന്നില്ല, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ ഒരു ആകെയുള്ളൊരു സിംറ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലീഡിങ്, പെയിനൊന്നും ഇല്ലാണ്ടുള്ളൊരു ബ്ലീഡിങ്, ഇതൊക്കെ ആയിരിക്കും ഇവരുടെ ആകെയുള്ളൊരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ വേറൊന്ന് രണ്ടാമത്തത് ഗ്രേഡ് 2 hemorrhoids അല്ലെങ്കിൽ ഗ്രേഡ് 2 piles. ഇതെന്താന്ന് വെച്ചാൽ മലം പോവാൻ വേണ്ടിയിട്ട് മോഷന് വേണ്ടിയിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് ഇരിക്കുമ്പോൾ ഈ ഒരു തടിപ്പ് പുറത്തേക്ക് വരും. മോഷൻ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുള്ളിലേക്ക് പോവും. നമുക്കിത് കൈ കൊണ്ട് പ്രസ് ചെയ്യേണ്ട അവസ്ഥയോ ഒന്നുമില്ല, ഇതുള്ളിലേക്ക് പോവും. ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം, ചിലപ്പോൾ ബ്ലീഡിങ് ഇല്ലാതെ ഇരിക്കാം, മോഷൻ പോവാൻ ബുദ്ധിമുട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. ഇതാണ് ഈ ഒരു സെക്കൻഡ് ഗ്രേഡ് പൈൽസിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഇത് പൊതുവെ പെയിൻലെസ് ആണ്, പെയിൻ ഉണ്ടാവാറില്ല. അടുത്തത് തേർഡ് ഗ്രേഡ് ആണ്. തേർഡ് ഗ്രേഡ് piles അല്ലെങ്കിൽ തേർഡ് ഗ്രേഡ് hemorrhoids എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഷൻ പോവാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ ഇത് പുറത്തേക്ക് വരും ഈ ഒരു തടിപ്പ്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നേരത്തെ പറഞ്ഞ പോലെ അകത്തേക്ക് പോവില്ല. നിങ്ങൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് അകത്തേക്ക് പോവുള്ളൂ. ഇതും ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാം, ചിലപ്പോൾ മോഷൻ ടൈറ്റായിട്ട് പോവാം. വേദന പൊതുവെ നമ്മൾ ഈ ഒരു സ്റ്റേജിലും നമ്മൾ കാണാറില്ല. പിന്നെ നാലാമത്തെ സ്റ്റേജാണ്. ഈ ഒരു നാലാമത്തെ സ്റ്റേജാണ് പലപ്പോഴും ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണുന്നതും. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് പലപ്പോഴും പേഷ്യൻസ് നമ്മളടുത്തേക്ക് വരുന്നത് piles ആണെന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു തടിപ്പ് സ്ഥിരമായിട്ട് പുറത്തായിരിക്കും, ഇതുള്ളിലേക്ക് പിന്നെ പോവില്ല. കൈ കൊണ്ട് തള്ളിയാലൊന്നും പോവില്ല, പുറത്തായിരിക്കും. ഒരു മുന്തിരിക്കൊല പോലെയോ അല്ലെങ്കിൽ ഒരു തടിപ്പായിട്ട് പുറത്തേക്ക് വന്നിട്ട് 2-3 ഇതായിട്ടോ അങ്ങനെയൊക്കെ ഇത് പുറത്ത് കാണാം. ഇതിന് ചിലപ്പോൾ വേദന ഉണ്ടാവാം, അതിൽ അൾസറേഷൻ ഉണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടാവാം, ഇരിക്കാനുള്ള പ്രയാസം ഉണ്ടാവാം. ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ട് കൂടുതലാവുമ്പോഴും അവിടെ നീർക്കെട്ടൊക്കെ വന്ന് കൂടുതൽ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് പലപ്പോഴും പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരാറ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഈ ഒരു piles ഉണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരാൾ കാണിക്കുക എന്നുള്ളത് പറയാം. അതായത് മോഷൻ പോകുമ്പോഴുള്ള വേദന, ഇത് ഭയങ്കര കോമൺ ആണ്. അതായത് പൊതുവേ ഇൻറ്റേർണൽ പൈൽസിന് ഇത് അധികം കാണാറില്ല. എക്സ്റ്റേണൽ piles ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുറത്ത് തടിപ്പുണ്ടാവുന്ന ഒരവസ്ഥ, ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ വേദന ഉണ്ടാവാം, ഇരിക്കാൻ പ്രയാസം ഉണ്ടാവാം. മോഷൻ പോയിട്ട് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ, അതായത് മോഷൻ വരുന്ന ടൈമിലും വേദന ഉണ്ടാവും. അത് കഴിഞ്ഞ് മോഷൻ പോയി കഴിഞ്ഞിട്ടൊരു 2-3 മണിക്കൂറൊക്കെ ഈ ഒരു വേദന, ചിലരൊക്കെ പറയാറുണ്ട് വൈകുന്നേരം വരെ വേദനയുണ്ട് ഡോക്ടറെ എന്ന് പറയാറുണ്ട്. ഇങ്ങനത്തെ ഈ ഒരു ലക്ഷണം കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഇരിക്കാനുള്ള പ്രയാസം. ഇപ്പോൾ പലപ്പോഴും ഓഫീസിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ അവർക്കിത് ഇരിക്കാൻ പ്രയാസം ഉണ്ടാവും. അതേപോലെ തന്നെ ഡ്രൈവ് ചെയ്യാവുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കാണാം. പിന്നെ വേറൊന്നാണ് ആ ഭാഗത്തുള്ള ചൊറിച്ചിൽ. അതായത് പലപ്പോഴും പകലൊക്കെ വേദന എടുത്തിട്ട് രാത്രിയാകുമ്പോൾ ചൊറിയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ വേദനയില്ലാതെ വെറും ചൊറിച്ചിൽ കാണാറുണ്ട്. ഒന്ന് വാഷ് ചെയ്താലൊക്കെ തന്നെ ഈ ചൊറിച്ചിൽ മാറുള്ളൂ, എനിക്ക് വിരശല്യമാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് പലരും വരാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് piles ആയിരിക്കാം. അപ്പോൾ പലപ്പോഴും വിരശല്യമാണെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട് ഈ ഒരു പൈൽസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലും. അതേപോലെ തന്നെ ഈ ഒരു വേദന കഴിഞ്ഞ സ്റ്റേജിലൊക്കെ ചിലപ്പോൾ പലപ്പോഴും ഇവരിത് വിരശല്യമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ വേറൊന്നാണ് മോഷൻ പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ആദ്യം തന്നെ ബ്ലഡ് വരിക, അല്ലെങ്കിൽ മോഷൻ പോയി കഴിഞ്ഞിട്ട് ബ്ലഡ് വരിക, അല്ലെങ്കിൽ മോഷൻ്റെ കൂടെ മിക്സ് ആയിട്ട് ബ്ലഡ് വരിക. ഈ ഒരു അവസ്ഥ പലപ്പോഴും ചില ടൈപ്പ് ഫുഡൊക്കെ, പ്രത്യേക ഫുഡൊക്കെ കഴിക്കുമ്പോഴായിരിക്കും ഇവർക്ക് ബ്ലീഡിങ് വരുന്നത്. എന്നും ഇങ്ങനെ ബ്ലീഡിങ് കാണണം എന്നില്ല. ചിലപ്പോൾ വേദന ഇല്ലാണ്ട് ബ്ലീഡിങ് വരാം, ചിലപ്പോൾ വേദനിച്ചുകൊണ്ട് ബ്ലീഡിങ് വരാം. പിന്നെ പുറത്ത് ഇങ്ങനെ പീരിയഡ്സ് ആവുന്ന ടൈമിൽ മാത്രം ഈ ഒരു പൈൽസിൻ്റെ വേദന, ബ്ലീഡിങ്ങും പിന്നെ ആ ഒരു തടിപ്പും കാണുന്ന ആൾക്കാരുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു piles വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഭക്ഷണത്തിലുള്ള ഫൈബറിൻ്റെ അളവ് കുറയുന്നതാണ്. ഫൈബർ എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഹോൾ ഗ്രെയിൻ ഇതൊക്കെ ഫൈബറിൽ പെടും. അതായത് നമ്മൾ ഒരു ദിവസം ഒരു 25 to 35 gram fibre നമ്മൾ കഴിച്ചിരിക്കണം. അത് ഭയങ്കര നിർബന്ധമാണ്. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ ഫൈബർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൈബറിന് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുടിക്കുന്ന വെള്ളത്തെയൊക്കെ ഹോൾഡ് ചെയ്ത് നിർത്താനുള്ളൊരു കഴിവുണ്ട്. അങ്ങനെ ഈ ഒരു ഫൈബർ ഈ ഒരു വെള്ളത്തെ ഹോൾഡ് ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ മോഷൻ ഒരു പരിധിയിൽ കൂടുതൽ ടൈറ്റ് ആവാതെ ഇരിക്കുകയും അത് ഈസി ആയിട്ട് പാസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇത് പൈൽസിനെ ഒരു പരിധി വരെ പ്രതിരോധിക്കാറുണ്ട്. ഇങ്ങനെ ഫൈബർ ഇല്ല എന്നുണ്ടെങ്കിൽ piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് മോഷന് വേണ്ടിയിട്ട് ഒരുപാട് നേരം മുക്കുന്ന ഒരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം പലപ്പോഴും പലർക്കും മോഷൻ പോവാനുള്ള ഒരു ടെൻഡൻസി തോന്നാതെ മോഷന് വേണ്ടിയിട്ട് അന്നത്തെ ദിവസം മോഷൻ പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് പോയി മുക്കിയിരിക്കുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ മോഷൻ പോകുന്നത് ഒരു, അതായത് നമ്മൾ പൊതുവേ പറയുക എങ്ങനെയാണ്, ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ടോയ്ലറ്റിൽ പോയിട്ട് ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ വരണം എന്നാണ് പറയുക. പൊതുവേ നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് അതാണ്. അല്ല, ചിലരെന്താ ചെയ്യുക, ഏകദേശം ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ 45 മിനിറ്റൊക്കെ അങ്ങനെ ടോയ്ലറ്റിൽ ഇരിക്കുന്നൊരവസ്ഥ അങ്ങനെ നമ്മൾ കാണാറുണ്ട്. അതായത് പലരും മൊബൈൽ ഫോണ് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു റീൽസ് കാണുക, അല്ലെങ്കിൽ അവർക്ക് വാട്സപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഇതിനൊക്കെ ആ ഒരു ഫോൺ എടുത്തിട്ട് ഈ ടൈമിൽ കൊണ്ടുപോകുമ്പോൾ ആ ഒരു ടോയ്ലറ്റിൽ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് ടൈം ഇങ്ങനെ കൂടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർ അങ്ങനെ കുറേ നേരം അങ്ങനെ മുക്കിയിരിക്കുമ്പോൾ ഇങ്ങനെ piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് വെള്ളത്തിൻ്റെ അളവ്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഏകദേശം ഒരു 2.5-3 ലിറ്റർ ആയിരിക്കണം. ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ ആ ഒരു നമ്മൾ കഴിക്കുന്ന ഫുഡ് ലാസ്റ്റ് ദഹിച്ചിട്ട് നമ്മുടെ വൻകുടലിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് വെള്ളത്തിൻ്റെ അബ്സോർപ്ഷൻ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഈ ഒരു ദഹിച്ച ഫുഡിൽ നിന്ന് ഒരു പരിധിയിൽ കൂടുതൽ ഉണ്ടാവാനും ഇത് മോശം ടൈറ്റായിട്ട് പോവാനും കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് അമിതമായിട്ട് തടിയുള്ളവർ, അതായത് ഈ അമിതവണ്ണമുള്ളവരിൽ എന്താ സംഭവിക്കുന്നത്, നിങ്ങളുടെ വയറിൻ്റെ ചുറ്റുമുള്ള കൊഴുപ്പ് പലപ്പോഴും ഈ ഞരമ്പിനെ പോയിട്ട് ബ്ലോക്കാക്കും. അപ്പം ഞരമ്പിൽ നിന്ന് ഇങ്ങനെ രക്തം വരുമ്പോൾ ഇതവിടെ ബ്ലോക്ക് ആവുമ്പോൾ ഇത് പലപ്പോഴും piles ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ വേറൊന്ന് പ്രഗ്നൻസി ടൈമിൽ, അതായത് പ്രഗ്നൻസി ടൈമിൽ ഈ ഒരു പ്രഗ്നൻറ്റ് യൂട്രസ്, അത് ഇങ്ങനെ ബൾക്കി യൂട്രസ് ഇങ്ങനെ വലുതായിട്ട് നിൽക്കുമ്പോൾ ഇതും ഈ പറഞ്ഞ രീതിക്ക് ഞരമ്പിനെ ബ്ലോക്ക് ആക്കാനും piles ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ വേറൊന്നാണ് ഡെലിവറിക്ക് ശേഷം. ഈ ഡെലിവറി ടൈമിൽ കുട്ടി പുറത്ത് വരാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ തന്നെ ആ ഒരു മുക്കുന്ന ആ ഒരു പ്രോസസ്സ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഞരമ്പ് തടിച്ച് പൊങ്ങാനും ഇത് പൈൽസായിട്ട് ഭാവിയിൽ ഉണ്ടാവാനും കാരണമാവാറുണ്ട്. പിന്നെ വേറൊന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ വ്യായാമം ഇല്ലാതെ ഒരു 9 to 5 job ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഡ്രൈവർമാരുണ്ടാവും, തീരെ വ്യായാമം കിട്ടാത്ത, ആ ഒരു ഇരുന്നിടത്തുനിന്ന് എണീക്കാനൊരവസരം കിട്ടാത്ത ആളുകൾ, പിന്നെ തീരെ വ്യായാമക്കുറവുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരിലൊക്കെ piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊന്ന്, നമുക്ക് ഒരുപാട് ആങ്സൈറ്റി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഡിപ്രഷൻ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ piles വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മുടെ കുടലിൻ്റെ നോർമൽ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇത് ഇങ്ങനെ നമുക്ക് കൂടുതലായിട്ട് സ്ട്രെസ്സൊക്കെ വരുമ്പോൾ അത് നഷ്ടമാവുകയും ഈ ഒരു ദഹിച്ച ഭക്ഷണം ആ ഒരു കുടലിൽ കൂടുതൽ നേരം കെട്ടി നിൽക്കുകയും ഇതിന്ന് ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇതുമൂലം പിന്നീട് മലം ഭയങ്കര കട്ടിയായിട്ട് പോവുകയും ഈ സമയത്ത് പിന്നീട് piles വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. അപ്പം ഇതുകൊണ്ടാണ് പൊതുവെ piles വരുന്നത്. ഇതൊക്കെയാണ് പൊതുവെ piles വരാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് പോകുന്നത് നോക്കാം. പൊതുവെ നമുക്ക് ഒരു പരിധി വരെയുള്ള ഒരു ആവറേജ് ആയിട്ടുള്ള പൈൽസൊക്കെ നമുക്ക് സർജറി ഇല്ലാണ്ട് മെഡിസിനിലൂടെ ട്രീറ്റ് ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെയ്യുന്നത് രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട്, അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഓരോരുത്തരും ഓരോ ലക്ഷണങ്ങളാണ് കാണിക്കുക. അതായത് ഇപ്പോൾ piles തന്നെ പല രീതികളുണ്ട്. അതായത് ഇൻറ്റേർണൽ piles ഉണ്ട്, എക്സ്റ്റേണൽ piles ഉണ്ട്, വേദനയുള്ള രീതിക്കുള്ള piles ഉണ്ട്, ബ്ലീഡിങ് ഉള്ളതുണ്ട്, ബ്ലീഡിങ് ഇല്ലാത്തതുണ്ട്, അങ്ങനെ പല രീതിക്ക് നമുക്ക് piles ഉണ്ട് അല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അതേപോലെ മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളും ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകളാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്കൊരു പ്രത്യേക കാലയളവ് മെഡിസിൻ കഴിച്ചിട്ട് മരുന്ന് നിർത്താനും സാധിക്കുന്നതാണ്, സർജറി ഇല്ലാണ്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഈ ഒരു പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ ഇത് സ്പീഡായിട്ട് മാറാനും. ഇപ്പോൾ piles തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെഡിസിനൊന്നും ഇല്ലാണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് വെള്ളം കുടിക്കുക. ഇപ്പം നിങ്ങൾക്ക് piles ഉണ്ടെങ്കിലും അതേപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള മലബന്ധം, മലം കട്ടിയായിട്ട് പോവുക ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം ഈ മലബന്ധം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ piles വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബോഡീനെ ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. പിന്നൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബറിൻ്റെ ഇൻടേക്ക് കുറയുമ്പോൾ നിങ്ങൾക്ക് piles വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. വെജിറ്റബിൾസ് പറയുമ്പോൾ പരമാവധി സാലഡൊക്കെ ഒരു ദിവസം എന്തായാലും കഴിക്കാൻ ശ്രദ്ധിക്കുക. കുക്കുംബർ, ക്യാരറ്റ്, ക്യാബേജ് ഇങ്ങനെയുള്ള എല്ലാവിധ പച്ചക്കറികളും ധാരാളം കഴിക്കുക. പിന്നെ വേറൊന്ന് പഴങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവിധ പഴങ്ങളും കഴിക്കാം. അപ്പം നമുക്ക് വീട്ടിലുള്ള പപ്പായ, ചക്ക ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് കപ്പ, മധുരക്കിഴങ്ങ് ഇതൊക്കെ കഴിക്കുമ്പോഴും മോഷൻ ഒന്നും കൂടെ, ഇതിൽ ഫൈബർ ഉണ്ട്, അപ്പോൾ മോഷൻ ഒന്നും കൂടെ നല്ല രീതിയിൽ ലൂസായിട്ട് പോവാനും ഇതൊക്കെ നല്ല വയറ് നന്നായിട്ട് ഒഴിഞ്ഞു പോവാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വേറൊന്നാണ് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളിപ്പോൾ രാവിലെ ഒരു 9 to 5 ജോബിന് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഒരു ഡ്രൈവിങ്ങിന് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിലൊക്കെ രാവിലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഫിക്സഡ് ആയിട്ട് വ്യായാമത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മോഷൻ പോവണം എന്ന് തോന്നുമ്പോൾ ഉടനെ പോകും. അപ്പോൾ ചിലരൊക്കെ ഉണ്ട്, സ്പെഷ്യലി വീട്ടമ്മമാരൊക്കെ, ഇപ്പോൾ രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് മോഷൻ പോകാനുള്ള ആ ഒരു ഫീല് വരുമ്പോൾ അവർ ആ സമയത്ത് പോവില്ല, പിന്നെ ആവട്ടെ അല്ലെങ്കിൽ മക്കൾ പോവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യും. അപ്പം അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബോവൽ ഹാബിറ്റ് തന്നെ ചേഞ്ച് ആവാനും പിന്നീട് മലബന്ധം ഉണ്ടാവാനും piles ഉണ്ടാവാനും കാരണമാവാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ട് നിങ്ങളൊരു ഫിക്സഡ് ടൈം ഉണ്ടാക്കുക. ഇപ്പം നിങ്ങൾ ഇന്ന് രാവിലെ ഒരു 8 മണിക്കാണ് മോഷന് വേണ്ടിയിട്ട് പോയത് എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ അതേപോലെ 8 മണിക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. അതായത് ഒരു കൃത്യസമയം നിങ്ങൾ ബോവൽ ഹാബിറ്റിന് വേണ്ടി ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോഷൻ പോവാൻ തോന്നുമ്പോൾ ഉടനെ പോവുക. എന്നിട്ടൊരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരണം. അല്ലാതെ അവിടെ തന്നെ പിന്നെയും മുക്കിയിരിക്കുന്നൊരവസ്ഥ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് piles വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഒരു നാച്ചുറൽ ലാക്സേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുക. അതായത് കറുത്ത മുന്തിരി, ഇത് വെള്ളത്തിലിട്ടിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അത്തിപ്പഴം വെള്ളത്തിലിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ചെറിയ ഉള്ളി തൈരിൽ മിക്സ് ചെയ്തിട്ട് ഒരു ജ്യൂസ് പോലെ ആക്കിയിട്ട് ഇത് ഭക്ഷണം കഴിഞ്ഞ് രാത്രി കുടിച്ച് കിടക്കുന്നത് നല്ലതാണ്. ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് നെയ്യ്, അതായത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് നെയ്യ് കുടിക്കുന്നത് ഇത് ഭയങ്കര ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, piles, പിന്നെ അതേപോലെ നിങ്ങളുടെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനൊക്കെ ഭയങ്കര നല്ലതാണ്. അതായത് നെയ്യ് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് മലത്തിനൊരു നാച്ചുറൽ ലൂബ്രിക്കൻ്റ് ആയിട്ട് മലം പാസ് ചെയ്യുമ്പോൾ മുക്കുമ്പോൾ നാച്ചുറൽ ലൂബ്രിക്കൻ്റ് ആയിട്ട് അവിടെ എഫക്റ്റ് ചെയ്യാൻ ഇത് കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ മലം ലൂസ് ആവാൻ കാരണമാവാറുണ്ട്. പിന്നെ അതേപോലെ ആ ഭാഗത്തുള്ള ഇറിറ്റേഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള പുകച്ചിലോ നീറ്റിലോ ചൊറിച്ചിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ ഇറിറ്റേഷൻ, ഇൻഫ്ലമേഷൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ വയറിൽ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഡൈജസ്റ്റീവ് ലൈനിങ്ങിന് ഇത് ഒരു ഇറിറ്റേഷൻ മാറ്റാനും ആ ഒരു ഡൈജസ്റ്റീവ് ലൈനിങ്ങിനെ ഒന്ന് ഹെൽത്തി ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് കാരണം നിങ്ങൾക്കുള്ള ഹാർട്ട് ബേൺ, വയറ് വീർക്കുക, വയറ് സ്തംഭനം, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് മോഷൻ കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മോഷൻ കൃത്യമായിട്ട് പോവുകയും ചെയ്യും, നിങ്ങളുടെ വയറിൻ്റെ ബുദ്ധിമുട്ടുകളും മാറുകയും ചെയ്യും. ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ നെയ്യൊക്കെ രാവിലെ ഒരു സ്പൂണൊക്കെ വെറും വയറ്റിൽ കഴിക്കുന്നത്. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടുള്ള കേസുകളാണ് ഇതൊക്കെ. പിന്നെ അടുത്തത് നിങ്ങൾ തൈര് കുടിക്കുന്നത് നല്ലതാണ്. അതായത് തൈര് ഒന്നില്ലെങ്കിൽ ഭക്ഷണത്തിൽ നിങ്ങൾ ചോറ് കഴിക്കുമ്പോൾ തൈരായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തൈര് നിങ്ങൾക്ക് സംഭാരം പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് തൈര് ധാരാളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ ഒരുപാട് വാട്ടർ കണ്ടൻ്റ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, മൊസമ്പി, പിന്നെ വാട്ടർ മെലൺ, ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ നിങ്ങൾക്ക് മോഷൻ്റെ ടൈമിൽ വേദനയും പുകച്ചിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ മൊസമ്പി, പിന്നെ അതേപോലെ ഓറഞ്ച്, പിന്നെ പൈനാപ്പിൾ, ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുക. പക്ഷേ ഈ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ നിങ്ങൾക്കിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ചോറ് കഴിക്കുമ്പോൾ തവിടുള്ള അരി തന്നെ തിരഞ്ഞെടുക്കുക. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. തവിടുള്ള അരി എന്ന് പറഞ്ഞാൽ ബ്രൗൺ റൈസ് ആണ്. നല്ല ബ്രൗൺ ആയിട്ട് കിട്ടുന്നൊരു റൈസ് ഉണ്ട്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ അതിലൊരു അളവ് റൈസ്, ഒരളവ് ഫൈബറിന് വേണ്ടിയിട്ടുള്ള സാലഡ്, തോരൻ, പിന്നെ അതേപോലെ പ്രോട്ടീൻ, ഇതൊക്കെ ഒരു പ്രത്യേക പ്രപ്പോർഷൻ നിങ്ങളതിൽ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു ബാലൻസ് ഡയറ്റ് നിങ്ങൾക്ക് വയറ്റിൽ എത്തും. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ രാത്രിയിൽ ഫുഡ് കഴിക്കുമ്പോൾ ഒരു 7:30 അകത്ത് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് രാത്രി ഭയങ്കര ഹെവി മീൽ എടുക്കാണ്ട് വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം രാത്രി കഴിക്കുക. പ്രത്യേകിച്ചും ഇങ്ങനെ മലബന്ധമുള്ളവർ, piles ഉള്ളവർ, പൈൽസിന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ ഭക്ഷണത്തിൽ നിങ്ങൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് നല്ലോണം എന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക, കരിച്ചതും പൊരിച്ചതായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, കഫീനേറ്റഡ് സാധനങ്ങൾ ഒഴിവാക്കുക, ബിരിയാണി മസാല ഐറ്റംസ് ഇങ്ങനത്തെ സാധനങ്ങൾ ഒഴിവാക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക, കരിച്ചതും പൊരിച്ചതുമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഒഴിവാക്കുക. എപ്പോഴും മീൻ കഴിക്കുക. പക്ഷേ മീൻ കഴിക്കുമ്പോൾ എപ്പോഴും അതിനെ കറി വെച്ച് കഴിക്കുക, എരിവും പുളിയും കുറച്ച് കഴിക്കുക. കാരണം എരിവും പുളിയും കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻ കൂട്ടാനും ഇത് കാരണം നിങ്ങൾക്ക് വേദന, എരിച്ചിലും പുകച്ചിലും കൂടുതലുണ്ടാവാനും കാരണമാവാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ ഒരു പൈൽസിൻ്റെ സിംറ്റംസ്, അതേപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ ആ ഒരു മെഡിസിൻ നല്ല രീതിയിൽ നിങ്ങളുടെ ബോഡിക്ക് എഫക്റ്റ് ആവാനൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ പൈൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, സംശയങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Tinu S, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.